പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വരുൺ തൻ്റെ തീരുമാനങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതേ സമയമാണ് സുപ്രധാന നീക്കങ്ങളുമായി വിദ്യ മുന്നിലേക്ക് എത്തുന്നതും ഇതേ തുടർന്ന് ബലരാമനെ ഫോൺ ചെയ്യുന്നതും ബലരാമനോട് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്ന് വ്യക്തമാക്കുന്ന അവൾ അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെയധികം സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാൻ എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം സാർ, ഇല്ലെങ്കിൽ വീണ്ടും നമുക്ക് തോൽവി സംഭവിക്കും, അത് ഉറപ്പു തന്നെയാണ്. ഇപ്പോൾ കൺമണിയാകട്ടെ കൃഷിന്റെ കൂടെയാണ് ഇരുപത്തിനാല് മണിക്കൂറും. അതുകൊണ്ട് തന്നെ അവർ എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായി കാര്യങ്ങൾ മുന്നിലേക്ക് നമ്മൾ നീക്കിയില്ല എങ്കിൽ തിരിച്ചടി നമുക്കുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ഞാൻ എന്തായാലും ഇതേപ്പറ്റി നോക്കാം എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ബലരാമൻ. ഇതോടെ പുതിയ നീക്കങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കണം എന്നുള്ള തീരുമാനത്തിൽ ഇതേ തുടർന്ന് നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് ബലരാമൻ. മാത്രവുമല്ല, ഇനി എന്താണ് ചെയ്യേണ്ടത്? കൃപയുടെ കാര്യത്തിൽ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിച്ചു തന്നെ നീക്കണം എന്ന് ഉറപ്പിക്കുന്നു. ഇതേസമയം സുമിത്ര വന്നിരിക്കുകയാണ് മുന്നിലേക്ക്. മാത്രവുമല്ല, സുമിത്ര ഇതേ തുടർന്ന് ബലരാമനോട് എന്താണ് ഇനി അടുത്ത പ്ലാൻ എന്ന് ചോദിക്കുകയും വിചാരിച്ചതുപോലെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ എന്ന് പറയുകയും ചെയ്യുന്നു. കാര്യങ്ങൾ ഇങ്ങനെ പോയാൽ ശരിയാവുകയില്ല, കൃത്യമായ പ്ലാനിംഗ് ആവശ്യം തന്നെയാണ്, ഇല്ലെങ്കിൽ വീണ്ടും നമ്മൾ തോൽക്കും. നീ ഇപ്പോൾ വളരെ വലിയൊരു തോൽവിയായി മാറിയിരിക്കുകയാണ്. ഒന്നും വിചാരിച്ചതുപോലെ നടക്കുന്നില്ല, പഴയതുപോലെ ഉള്ള കാര്യങ്ങൾ നിനക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നത് തന്നെയാണ് സത്യം. അത് വളരെ മോശം കാര്യം തന്നെയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ ബലരാമ, കാര്യങ്ങൾ നീ കറക്റ്റായി മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ വേണം. വെറുതെ എടുത്തുചാടി കാര്യങ്ങൾ ചെയ്താൽ പോരാ, ലക്ഷ്യം കാണണം. ഇത് കേട്ടതിനെ തുടർന്ന് അമ്മ, ഒരു തവണ ലക്ഷ്യമൊന്ന് പാളിപ്പോയി, പക്ഷേ അമ്മയെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി അമ്മയ്ക്ക് നൽകിയ വാക്ക് ഞാൻ പാലിക്കുക തന്നെ ചെയ്യും. ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഞാൻ ഉറപ്പിച്ചു പറയുകയാണ്, ഞാൻ നൽകിയ വാക്ക് പാലിക്കുക തന്നെ ചെയ്യും എന്നുള്ള കാര്യം. ഇത് കേട്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ് സുമിത്രയ്ക്ക്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന് നിനക്ക് വല്ല ഐഡിയയും ഉണ്ടോ എന്ന് ചോദിച്ചതിനെ തുടർന്ന് കൃഷിന്റെ മരണം അത് സംഭവിക്കുക തന്നെ ചെയ്യും. അവനിപ്പോൾ വളരെയധികം ആഹ്ലാദത്തിലാണ്. അവൻ്റെ ആ സന്തോഷം നശിപ്പിക്കുക തന്നെ ചെയ്യും ഞാൻ. അതാണ് എൻ്റെ മനസ്സിലുള്ള ഇപ്പോഴത്തെ കാര്യം. അതിനു വേണ്ടിയാണ് ഞാനിപ്പോൾ കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് സുമിത്രയ്ക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. നീ പറഞ്ഞ വാക്ക് പാലിക്കുകയാണ് എങ്കിൽ മറ്റൊരു സന്തോഷം വേറെയില്ല. ഉടൻ നീ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുക തന്നെ ചെയ്യണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിന്റെ വിജയം ഞാൻ കാത്തിരിക്കുകയാണ് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ നിർണായകമായ നിലയിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ ബലരാമൻ. പക്ഷേ ഇതേ സമയമാകട്ടെ സാഗറിനെയും അതുപോലെ തന്നെ സുജയെയും സന്തോഷിപ്പിച്ച ആ വാർത്ത വന്നെത്തുകയാണ്. കൃപയുടെ കാര്യത്തിൽ മാറ്റങ്ങൾ വന്നു തുടങ്ങുന്നു. അവൾ കൈകൾ അനക്കി തുടങ്ങിയിരിക്കുകയാണ്. ഇത് കണ്ടതിനെ തുടർന്ന് വളരെയധികം സന്തോഷം ആയിരിക്കുകയാണ് ഇപ്പോൾ അവിടെയുള്ള എല്ലാവർക്കും. കൺമണിയാകട്ടെ അധികം വൈകാതെ തന്നെ അവൾ ജീവിതത്തിലേക്ക് തിരികെ എത്തും എന്നുള്ള കാര്യം പറയുകയും അതുകൊണ്ട് തന്നെ ആരും വിഷമിക്കരുത് എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇത് കേൾക്കുന്ന വീട്ടിലുള്ള എല്ലാവരും ഞങ്ങൾക്കും അത് തന്നെയാണ് ആഗ്രഹം എന്ന് അറിയിക്കുകയും അവളുടെ തിരിച്ചുവരവ് ഗംഭീരമാവുക തന്നെ ചെയ്യുമെന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്നാണ് ഒടുവിൽ കൃപ എണീറ്റ് നടക്കുന്നതിന് വേണ്ടിയുള്ള പ്രാപ്തി നേടുന്നത്. ഇതോടെ വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് വീട്ടിലുള്ള എല്ലാവർക്കും. കാര്യങ്ങൾ ഇതോടെ മാറി മറിയുകയാണ്. Do like, share and subscribe.